ഓ, ഇതടാ ഒരു സൈസ് സാധനം.
ഇവിടുന്ന് പോന്നാണ്. പിടി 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 പിടി, വിടല്ലേ വിടല്ലേ വിടല്ലേ. അതാണ് അവിടെ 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 അവിടെ.
മുമ്പത് മാറടാ, അങ്ങോട്ട് പോയിണ്ടല്ലോ. പോണേട്ടാ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി ഉണ്ട്, ഒന്നും കൂടി ഉണ്ട്.
ഓ,
തപ്പ് തപ്പ്.
അവിടെ വേറെ ഉണ്ടോ? കിട്ടിയാ? ഓ
വൗ.
ഛെ, മോനെ.
ഇവിടെ ഇതാടാ വലുത്. കിട്ടിയടാ കിട്ടിയടാ കിട്ടിയടാ. ഏയ്, പോലെ കിട്ടിയടാ.
ആ ആ ആ ആ ആ.
അങ്ങനെ കയറ്റിയേക്കണം. ഇതാ പോണടാ ഇതാ പോണടാ ഇതാ പോണടാ കമ്മക്കുട്ടി. ഇതാടാ. ദാ. ദാ, ഇവിടെ. ഇജ്ജൊന്ന് ഇരുന്നപ്പോഴും കുമ്പിട്ട് നപ്പിയൊക്കെ അങ്ങനെ കിട്ടിയാ?
ചെറുതാണ്.
അതല്ലേ.
പക്ഷെ അത് പിടിച്ചുടക്കണ്ടട്ടാ.
വേറൊന്നുണ്ട്.
ഏയ്, അത് ഉടച്ചാ ശരിയാവൂല.
പോയടാ. ഇതൊക്കെ കെട്ടിയതാ, അത് ചണ്ടി വലിക്കാത്ത. ഇവിടെ.
ചണ്ടി വലിക്കാത്തതല്ലേ?
കാലിന്റെ തൊട്ടുണ്ട്.
അവിടെ നിന്നാ.
ആടെ കേറി.
അതല്ലല്ലേ. കടു കടു മുടൊക്കെ പോയിക്കോട്ടെ.
അതൊന്നുമില്ല. അവിടെ കിട്ടിയില്ല.
അടി ചാടിയിട്ടുണ്ടോ?
ഇങ്ങോട്ട്.
ചാടിയുണ്ട്, ഞാൻ കണ്ടു.
ആടിയിട്ടുണ്ട്.
പക്ഷെ ഈ സൈഡിൽ കട, ഒരു സൈഡിൽ കട, ആ സൈഡ്. ആ ഏയ്, ഇതെന്താ അതെന്താ?
അത് മീനല്ല, വേല.
മീനുകൾ വിചാരിക്കും നമ്മൾ പോയി എന്നുള്ളത്. അതാണ് നമ്മൾ ആദ്യം ചണ്ടി ഇളക്കാതെ ലാസ്റ്റ് ചണ്ടി ഇളക്കണത്.
ഞാൻ അടിയിൽ എങ്ങനെയല്ലേ?
സിദ്ദിഖ് അവിടെ കിട്ടുന്നുണ്ട് കേട്ടാ.
ഇത് വെട്ടി വെട്ടി പുറത്തേക്ക് വിടേണ്ടി വരും.
ഓ ഇതടാ ഒരു സൈസ് സാധനം.
പിടി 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 പിടി, വിടല്ല വിടല്ല വിടല്ല. അതാണ് അവിടെ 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 അവിടെ.
മുമ്പത് മാറടാ, അങ്ങോട്ട് പോയിണ്ടല്ലോ. അവിടെ നിങ്ങടായിട്ട്
പുറത്തിറങ്ങി എന്റെ കയ്യിൽ നിന്ന് പോകുന്നതാണ് പോയി. എന്നിട്ട് മാപ്പിട്ടി അടച്ചില്ല കേട്ടോ. കിട്ടിയാ?
അവിടെ വേറെ ഉണ്ടോ? കിട്ടിയാ? ഓ
നല്ല.
മോനെ, അത് നല്ല സൈസുള്ള ഒന്നാട്ടാ.
ചെറിയ
ഏകദേശം 1 കിലോ 1 കിലോയുടെ മുകളിലുണ്ടാവും. അതിൽ ലാസ്റ്റ് കാണിച്ചിട്ടോ മീനൊക്കെ. അതേപോലത്തെ ഒന്ന് അവിടെ ഉണ്ട്.
അവിടെ തന്നെ പോകണ്ടതേ.
പൂളാളെ കേസില്ല, പൂളാളെ കേസ്. ആ ഇനി എവിടെ നിന്നുണ്ട്? നോക്കിക്കോ.
അവിടെ നിന്നൊന്ന് മിസ്സായില്ല ഉണ്ണിയേ?
ആ
ഞാൻ പണ്ടാക്കി പഠിച്ചിട്ടാ.
ഓ അത് നല്ല മൂത്ത സൈസാണല്ലോ.
അതിനിട്ട് തന്നെ
ഇല്ലില്ല, അത് പൊരിക്കാൻ.
ഈ ചണ്ടി വലിച്ചു തരണം.
അത് കിടക്കണ എന്താടാ? കൊള്ളിക്കൊല. ഇത് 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 കണ്ണനടാ മീനടാ മീനടാ.
അത് കണ്ണനാടാ. അയ്യോ, അത് അടിയിൽ പോയി കിടക്കണ നോക്കില്ലേ.
കണ്ണനടാ നല്ല കണ്ണനടാ.
അടിപൊളി.
ഞാൻ ചെയ്തിട്ട് കാണിച്ചു തരാം.
എവിടേക്ക് നിക്കടാ പോയത്?
ഇങ്ങോട്ടൊന്നുമില്ല ഇപ്പൊ ഇതിൽ കണ്ടില്ലേ.
കഴുത്തിന് കുപ്പായൊക്കെ ഒന്ന് മാറ്റിയേക്കുന്നു. എന്താ പറഞ്ഞില്ലല്ലേ?
ഇതിന്റെ ചണ്ടിലുണ്ട് അവിടെ ചേറി തപ്പിട്ടില്ല ഞാൻ. ഇവിടെ ഇതാ വലുത്.
കിട്ടിയടാ
കിട്ടിയടാ കിട്ടിയടാ കിട്ടിയടാ.
ആ ആ ആ ആ ആ
പോലെ കിട്ടിയടാ.
അതാണ്.
അയ്യോ,
അതേ,
കണ്ണു പോയി.
അതാണ്.
ഇതല്ല അതല്ല, ഇത് ഇവിടെ വേറെ ഒന്നാ. ഇത് ഈ ചണ്ടി ഒന്ന് ചാടിയാ.
വീണ്ടും മറ്റേന്റെ തോണേട്ടാ.
ഒന്നുകൂടി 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 ഒന്നുകൂടി.
ഓ
തപ്പ് തപ്പ്.
ഇല്ല,
ആ പോയി ആ പോയി. അങ്ങോട്ട് തന്നെയാണ്, അങ്ങോട്ട് തന്നെയാണ് കേറിക്കണേ.
ഈ തൊപ്പോട
ഇരിക്കാ.
ഒരു ചെറുതുണ്ട് അവിടെ ഉണ്ട്.
അതല്ല നല്ലോട്ടുണ്ടോ? ഇത് പോണെന്ന് ഇത് ഇത് പൊന്തി ചണ്ടി പൊന്തിയാ. ഇത് പൊന്തി ഇത് പൊന്തിയാ. ഇതിന്റെ ഉള്ളിൽ കയറി പോണത്.
ഒരു പാളി
പൊന്തിച്ചു കൊടുക്കടാ.
വലുത് പോന്നാ
ഒന്നാട് കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ കഴിഞ്ഞോ?
ആ പോയി. പാളി പൊന്തിച്ചാ, പാളി പൊന്തിച്ചെടുത്താ. തപ്പിയതാ. കിട്ടിയാ കിട്ടിയാ. ഇത് വേറെ.
എവിടെ?
ഇത് പിടി പിടി. ഈ ചണ്ടി ഇടയ്ക്ക് തപ്പിട. പിടിക്ക പിടിക്ക.
അയ്യോ, ഒക്കെ അതിന്റെ അടിയിലാട്ടാ കിടക്കണത്. ഒരു വലുത് പോയില്ലേ? പക്ഷേ
ഇവിടെ ഒന്ന് പോയിട്ടുണ്ട്. അത് തന്നെയാണോ അതെന്നൊരു സംശയമുണ്ട്.
വലുതാ
ആ വലിപ്പമുള്ള തന്നെ. ഈ ചണ്ടിന്റെ ഉള്ളില്
ആ വേദന കിട്ടിയാ?
ആ ചണ്ടി ആ ഇറക്കി തപ്പിയൊക്കെ. ഇവിടെയാണ് പ്രശ്നം. തടിന്റെ തേഞ്ഞ് അവിടെ ഒന്ന് ഒഴിഞ്ഞണ്ടാ.
ഏ, ഇനിയുണ്ട്.
തീരെ സണ്ടാറത്
ആ ഉണ്ണിയാ. അയില അയില അയില് അതിൽ പൊരിക്കാ പോകുന്നുണ്ട്.
ഒരു ചെറുതിനെ ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. നേരെ കെട്ടിന്റെ അടിയാ നോക്കട്ടാ.
എടാ, അത് ഇട്ടവിടെ കിട്ടാലേ. അതല്ല പറഞ്ഞേ.
അയത്താടുന്ന പോവാതിരിക്കാനാണ്, ആ മീനപ്പുറം പോവാതിരിക്കാനാണ്, അന്നെ കുറ്റപ്പെടുത്തിയല്ല.
പോയി. ആ, പണ്ട് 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 വേണ്ട, കിട്ടടാ കിട്ടടാ കിട്ടടാ.
അതാണ് ആയിരിക്കാൻ പറഞ്ഞത്. ബക്കറ്റ് ഒന്ന് നിർത്തിച്ചത്, പക്ഷേ ബക്കറ്റ് ഒന്ന് നിർത്തിച്ചോളാം.